നമുക്ക് ഇതുപോലെ നമ്മുടെ മുഖത്തൊക്കെ നന്നായിട്ടങ്ങ് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. എന്നിട്ടൊരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 30 മിനിറ്റൊക്കെ വെച്ച് കൊടുത്താൽ മതി. നല്ലൊരു ചേഞ്ച് ആയിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു കർക്കിടക മാസത്തിലൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കുറച്ച് ദിവസം, ഒരു 10-ഓ 15 ദിവസം വരെയൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റമായിരിക്കും കേട്ടോ. കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് കുറയാനും മുഖത്തിനൊരു പ്രത്യേക ഒരു ഗ്ലോ ആയിരിക്കും. ഇതാണ് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം കേട്ടോ. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരുപാട് റിസ്ക്കും ഇല്ല, എന്നാൽ ആ ഒരു റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ്. അപ്പം നമുക്ക് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് കഞ്ഞിവെള്ളമാണ് വേണ്ടത്. അപ്പം ഞാനിതാ ഇതേപോലെ കുറച്ച് കഞ്ഞിവെള്ളം, ഇപ്പം നമ്മൾ ഇത് പുളിച്ചതൊന്നുമല്ല കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു കഞ്ഞിവെള്ളം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഞാനിതാ ഇതുപോലത്തെ ഒരു പാത്രം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇതാ ഇത് നമ്മുടെ കടലമാവാണ്. ഈ ഒരു കടലപ്പൊടി നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇതിനൊത്തിരി റേറ്റ് ഒന്നുമില്ല, 40-30 രൂപയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചില കടകളിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടായിരിക്കും കടലപ്പൊടി. അപ്പോൾ ഇത് ഞാനൊരു സ്പൂണ്, നിങ്ങൾക്ക് എത്ര അളവ് വേണമെന്ന് വെച്ചാൽ അത് എടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് തൈരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കടലപ്പൊടി, തൈരും അതുപോലെ തന്നെ ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമുള്ള നമ്മുടെ കഞ്ഞിവെള്ളം ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലതുപോലെ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അപ്പം ഞാൻ ഇതേപോലെ നമ്മുടെ ആ ഒരു തൈരും കടലപ്പൊടി അതുപോലെ നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതിലേക്ക് വൈറ്റമിൻ ഇ ആണ്. ഇത് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണ് കേട്ടോ. അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലിനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ഇപ്പോൾ നമ്മുടെ റോസ്മേരിയിലൊക്കെ ഒരു 2 ഗുളിക ചേർത്തിട്ട് നിങ്ങൾ മുടിയിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മുടിന്റെ ആ ഒരു അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ കുറയാൻ സഹായിക്കുക. അപ്പോൾ ഇത് ഞാനിതാ കയ്യിൽ നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചിലവരെ കൈയൊക്കെ ഇങ്ങനെ ചുക്കിച്ചുളിഞ്ഞ് അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ മാറാൻ നല്ലതാണ്. പിന്നെ ചളി നമ്മുടെ ഇപ്പോൾ ശരീരത്തിൽ ചളിയൊക്കെ ഉണ്ടെങ്കിലും നന്നായിട്ട് മാറും കേട്ടോ. കയ്യിലും കാലിലൊക്കെ ഇതുപോലെ നന്നായിട്ട് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ഒരു ഗ്ലോയിങ് കിട്ടും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് സ്കിന്നാവാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കയ്യിലൊക്കെ നല്ലതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഫേസിൽ ഞാനിതാ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന്റെ മുന്നേ മുഖം നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കേട്ടോ. അപ്പോൾ ഇതേപോലെ മുഖത്തൊക്കെ നല്ലതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇത് റിസൾട്ട് കിട്ടുന്നതാണ്. ഞാനിത് ചെയ്യുന്നത് ഒരു രാവിലെയാണ്. രാവിലെ ഒരു 10-20 മിനിറ്റ് നമ്മളിത് ചെയ്തിട്ടാണ് കേട്ടോ കുളിക്കുന്നത്. നന്നായിട്ട് മാറ്റം കിട്ടിയിട്ടുണ്ട്. അതുപോലെ കണ്ണിന്റെ അടിവശത്തുള്ള കറുത്ത പാടുകൾ, ആ ഒരു കറുത്ത കളറുണ്ടല്ലോ, അത് കുറേ ആളുകൾ ഇങ്ങനെ വീഡിയോയിൽ വന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ പറയാറുണ്ട്, നമ്മൾ നന്നായിട്ട് ഉറക്കം കുറവ്, അതുപോലെ തന്നെ പിന്നെ ഈ ഫോണിൽ കൂടുതൽ ടൈം നമ്മളിങ്ങനെ നിൽക്കുന്നതൊക്കെ കണ്ണിൻ്റെ അടിവശത്ത് നന്നായിട്ട് കറുപ്പ് കളറ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം എനിക്കുള്ള ഒരു പ്രശ്നമായിരുന്നു കേട്ടോ, ഈ കണ്ണിൻ്റെ അടിവശത്ത് അത്യാവശ്യം നന്നായിട്ട് ഓവർ ടെൻഷനൊക്കെ വരുന്ന സമയത്ത് നല്ലതുപോലെ കറുത്ത പാടുണ്ടായിരുന്നു. അത് ഞാൻ ഇതുപോലൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗ്ലിസറിനും റോസ് വാട്ടറും. അപ്പം നിങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ ടൈമില്ലാത്തവർ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിലും നിങ്ങളുടെ ശരീരത്തിന് നല്ല സോഫ്റ്റ് പോലെ നിൽക്കും, നന്നായിട്ട് നല്ലൊരു പഞ്ഞി പോലെ ഒരു പ്രത്യേകതയാണ് കേട്ടോ അത് ചെയ്യുമ്പോൾ. അതാണ് ഞാൻ കൂടുതലായിട്ട് ചെയ്യുന്നത്. ഞാൻ വീഡിയോയിൽ എപ്പോഴും പറയുന്നതാണ്, ഞാൻ യാതൊരു ക്രീമും യൂസ് ചെയ്യുന്നില്ല. തൈര് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് പുളി കുറഞ്ഞതെടുക്കുകയാണ് കേട്ടോ നല്ലത്. അതുപോലെ കയ്യിലും കാലിലൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തൈരിന് പകരം നാരങ്ങ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്, കുറച്ചും കൂടി ഗ്ലോ ആയി നിൽക്കാൻ. കാരണം ഫേസിൽ നാരങ്ങേൻ്റെ നീര് അപ്ലൈ ചെയ്യുന്നത് ഒത്തിരി നല്ലതല്ല. കാരണം കുറേ ടൈമൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര, ചിലർക്കൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും. നല്ല ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്ക് നല്ല പ്രശ്നമായിരിക്കും കേട്ടോ. അപ്പം അത് ശ്രദ്ധിക്കുക. അപ്പം ഞാനിത് മുഖത്തുനിന്ന് നന്നായിട്ട് കളഞ്ഞു. നല്ല നല്ല തണുപ്പുള്ള പച്ചവെള്ളം, സാധാ വെള്ളം ഉപയോഗിച്ച് നിങ്ങൾക്കിത് കളയാം കേട്ടോ. കണ്ടോ, ഫേസിനൊരു നല്ലൊരു ചേഞ്ച് ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട് മുഖം. അല്ലെങ്കിലും പലരും ചെയ്യുന്നൊരു കാര്യമാണ് തൈരും കടലമാവും ഒരുപാട് നല്ലതാണ് നമ്മുടെ മുഖത്തിന്. അപ്പം അതിലേക്ക് കഞ്ഞിവെള്ളം കൂടി ചേർത്ത് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. അപ്പം ഇത് ഞാൻ പിറ്റേന്ന് രാവിലെ ഉള്ള ഒരു മാറ്റം കൂടി ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പം ഞാൻ രാവിലെ ഇതേപോലെ ഫേസ് നല്ലൊരു തെളുക്കം പോലെ തോന്നിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. എഴുന്നേറ്റ് വന്നപ്പോൾ ആ ഒരു മുഖത്തിന്റെ ആ ഒരു മാറ്റം കണ്ടോ, നന്നായിട്ട് മുഖം ഇങ്ങനെ നല്ലതുപോലെ വെട്ടി തിളങ്ങുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. ഇതെല്ലാവർക്കും എല്ലാ പ്രായക്കാർക്കും ചെയ്യാവുന്നതാണ്. മുഖം നന്നായിട്ട് കളർ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുക, ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.